ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. നീലകണ്ഠൻ വീട്ടിലെത്തി. അപ്പോൾ വിളിക്കുകയാണ് അവിടെ നിന്ന് തന്നെ, അമ്മേ അമ്മേ. വാ മോനെ നീലകണ്ഠ, ഇപ്പോഴാണ് എത്തുന്നേ? അതെ അമ്മേ. പൂർണി, എടി പൂർണി, ഇതങ്ങ് വെച്ചേ. ഈ ചട്ടവും സാധനവും അകത്ത് കൊണ്ടുപോയി വെക്ക്. എന്നിട്ട് കുറച്ച് കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തേ. ശരിയേട്ടാ. ചോദിക്കുക, പോയിടത്ത് വല്ല പ്രശ്നവും ഉണ്ടായിരുന്നോടാ? നീ എവിടെയും രാത്രി പുറത്ത് തങ്ങാറുള്ളതല്ലല്ലോ. എത്ര ലൈറ്റായാലും ജോലി കഴിഞ്ഞ് വീടെത്തിയാലേ നിനക്ക് ഉറക്കം വരൂ. ഇപ്പം എന്താ നിനക്ക് പുതിയ പുതിയ ശീലങ്ങളൊക്കെ? അത് ഞാൻ പറയാം അമ്മേ. പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, അവിടുന്ന് രാത്രിയിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പോരാത്തതിന് അവിടുന്നാണെങ്കിൽ സ്ട്രെയിറ്റ് ബസ്സും ഇല്ല. നേരം വെളുത്ത് മേവാരത്ത് എത്തിയാലേ ബസ് കിട്ടൂ. അതുകൊണ്ടാ അമ്മേ രാവിലെ ഇറങ്ങാമെന്ന് തീരുമാനിച്ചേ. അമ്മേ, നിയ എവിടെ? നിയ സ്കൂളിൽ പോയില്ലേ മോനെ? ഓ, പോയി അല്ലേ? എന്താ പറ്റിയെന്നറിയില്ല, ഇന്നലെ വൈകിട്ടും നിയമോളെ വിളിച്ചു കൊണ്ടുവരാൻ നിയ എത്തിയില്ല. സോറി, ഇന്ദു എത്തിയില്ല. ആ അമ്മു എന്ന് പറയുന്ന പെണ്ണാ മോനെ വന്നത്. അതുപോലെ ഇന്ന് രാവിലെയും ആ അമ്മു തന്നെയാണ് മോളെ കൊണ്ടുപോകാൻ വന്നത്. ഇപ്പം തന്നെ ഫാക്ടറിയിൽ ചോറ് കൊണ്ടുപോയി എത്തിക്കുന്നതിനും അമ്മുവാണ് വരാമെന്ന് പറഞ്ഞത്. ഇന്ദുവിന് എന്താ പറ്റിയെന്നറിയില്ല. അവൾ നിന്നെ വിളിച്ച് വല്ല വിവരവും പറഞ്ഞിരുന്നോ? ഞാൻ അപ്പം തന്നെ പൂർണ്ണിയെ നോക്കുകയാണ്. പൂർണ്ണിയാണെങ്കിലോ നീലന്റെ മുഖത്ത് നോക്കി തലയാട്ടാണ്. ആ ഇല്ല, എനിക്കൊന്നും അറിയില്ല അമ്മേ. ഞാൻ വേണമെങ്കിൽ ഫോൺ ചെയ്ത് ഒന്ന് ചോദിക്കാം. ശരി മോനെ. അപ്പോൾ പൂർണ്ണി അപ്പുറത്ത് നിന്നിട്ട്, ഹാ ഇത് ചേച്ചിക്ക് എന്താ പറ്റിയെന്ന് ചേട്ടൻ അറിയില്ല അല്ലേ? അമ്മേ, അത് 12 മണി കഴിഞ്ഞില്ലേ? ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ റെഡിയായോ? പോയി നോക്കാം മോനെ, ഒന്ന് വേഗം ചെല്ലമ്മേ. പെട്ടെന്ന് വേണേ അമ്മേ. അമ്മേ പെട്ടെന്നായിക്കോട്ടെ അമ്മേ. അത് പറഞ്ഞ് തിരിയുമ്പോഴേക്കും അവിടെ ഓപ്പോസിറ്റായിട്ട് പൂർണ്ണി നിൽക്കുകയാണ്. ഏയ് എവിടെ പോകുന്നു? നിൽക്ക്, ഞാനൊന്ന് കുളിക്കട്ടെ വേഗം. അവിടെ നിൽക്ക്, പോകാൻ വരട്ടെ. എവിടേക്കാ മുങ്ങുന്നേ? ആരാ ഇപ്പം മുങ്ങിയേ? പിന്നെന്തിനാ കുളിക്കാൻ എന്ന് പറഞ്ഞ് ഓടുന്നത്? സാധാരണ ഒരു 100 വട്ടം പറഞ്ഞാൽ പോലും കുളിക്കാൻ കയറാത്ത ആളാ. വന്ന് കയറിയതും നേരെ കുളിമുറിയിലേക്ക് എന്തിനാ? എടീ, ഇന്നലെ തൊട്ട് ആകെ കുളിക്കായിട്ട് വഷം കെട്ടിരിക്കുക. അപ്പോൾ പിന്നെ കുളിക്കണ്ടേ? ഞാനെന്താ ചെയ്യണ്ടേ? ഏയ് നിക്ക്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആദ്യം അവിടെ എന്താ നടന്നത് എന്ന് പറഞ്ഞിട്ട് പോയിക്കോ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്തിനാ ഫോൺ ചെയ്തേ? എന്താ പ്രശ്നം? കുഴപ്പമോ ഒപ്പിച്ചോ? എടീ, എന്ത് കുഴപ്പം ഒപ്പിക്കാൻ? എല്ലാ കാര്യവും ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. നീ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് ഞങ്ങളോട് രണ്ടുപേരോടും പോയിക്കൊള്ളാനും പറഞ്ഞു. ഓക്കെ, അതൊക്കെ പോട്ടെ. അതെങ്ങനെയാ ഒരു ദിവസം രണ്ടുപേരും ഒരേ സമയത്ത് മുളങ്ങാട്ടേക്ക് ഒന്നിച്ചു പോയത്? എടീ, എനിക്കെങ്ങനെ അറിയാനാ? പിന്നെ ആർക്കറിയാനാ? ഇതിനുത്തരം ചേട്ടൻ തന്നെ പറയണം.
എങ്ങാട്ട് ഫംഗ്ഷനാണ് എന്ന് പറഞ്ഞ് ഒരാൾ ഇവിടെ നിന്നും പോയി. വലിയ ഓട്ടം കിട്ടി എന്ന് പറഞ്ഞ് ഇന്ദു ചേച്ചിയും അതേ സ്ഥലത്തേക്ക് പോയി. എന്തൊക്കെയാ നടക്കുന്നേ? യാദൃശ്ചികമായിട്ട് തന്നെയാണോ രണ്ടും കൂടി അവിടെ എത്തിയത്? ഇടിച്ചു നിന്റെ തല പൊട്ടിക്കും ഞാൻ. ഓടി പൊട്ടി ചുമ്മാ ഓരോന്ന് കിടന്ന് ചിന്തിക്കുന്നു. സത്യമായിട്ടും ഞാൻ മാരേജ് ഫംഗ്ഷന് തന്നെയാണ് പോയത്. ഇതിനടുത്ത് അവൾ എവിടെയോ ഓട്ടത്തിന് വന്നതാ. തിരിച്ചു വരുന്ന വഴി ഓട്ടോ റിപ്പയറിങ്ങിൽ ആയതുകൊണ്ട് ഇന്ദുമതി റോഡിൽ ഇറങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടതാ. പിന്നെ പിന്നെ ഞാൻ വിശ്വസിച്ചു. എന്താടി ഇത് വിശ്വസിക്കാണ്ട്? അല്ല, ശരിക്കും വിശ്വസിച്ചു എന്നാ പറഞ്ഞേ. എടി, ഇതാണ് സത്യം. നീ ഇത് വിശ്വസിച്ചേ പറ്റൂ. ആ, അത് തന്നെയാട്ടാ ഞാനും പറഞ്ഞേ. വിശ്വസിച്ചു. ഓക്കേ, നാളെ ഇത് മാറ്റി പറയേണ്ട അവസ്ഥയൊന്നും ഉണ്ടാക്കല്ലേ. ഒന്ന് പോടി അവിടുന്ന്. എന്നാലും ഞാൻ വിശ്വസിക്കാൻ ശ്രമിക്കാവേ എന്ന് പറഞ്ഞവൾ ഓടുകയാണ്. എന്ത് പെണ്ണാ ഇത്? എന്തൊക്കെയാ ഇവൾ കാട് കയറി ചിന്തിക്കുന്നേ? പിന്നെ കാണിക്കുന്നത് ഡോക്ടറുടെ മകൾ കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്കെൻ്റെ ചിണ്ടുവിനെ വേണം. അവളുടെ കരച്ചിൽ അടക്കാൻ വേണ്ടി അവർ ഒരു വഴിയും കാണുന്നില്ല. അവളുടെ ചിണ്ടു നഷ്ടപ്പെട്ട രീതിയിൽ അവൾ കരയാണ്. എടാ ഗോപി, പലതവണ നിന്നോട് പറഞ്ഞതല്ലേ ചിണ്ടുവിനെ ശ്രദ്ധിച്ചോണമെന്ന്. നിൻ്റെ തലയ്ക്കകത്ത് എന്താ പുകയാണോ? സെക്യൂരിറ്റിയെ വഴക്ക് പറയാണ്. സാറേ, 24 മണിക്കൂർ ഞാൻ ഗേറ്റിനടുത്ത് തന്നെ ഉണ്ടല്ലോ. ഒന്ന് മൂത്രയ്ക്കാൻ വേണ്ടി അകത്തേക്ക് പോയെന്നേ ഉള്ളൂ സാർ. ഓ, മോളിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മോളോടും ഞാൻ പറഞ്ഞതാ ഗേറ്റ് തുറക്കല്ലേ, ചിണ്ടു പുറത്തേക്ക് പോകും എന്ന്. എന്നിട്ടും ഞാൻ വരുമ്പോഴേക്കും അവൾ ഗേറ്റ് തുറന്നു വെച്ചു സാർ. തക്കത്തിൽ ചിണ്ടു ഓടിക്കളഞ്ഞു. എന്തിനാ തുറന്നു വെച്ചേ എന്ന് ചോദിച്ചപ്പോൾ ചിണ്ടു പുറത്തേക്ക് പോകണം എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ തുറന്നേ എന്ന് പറഞ്ഞു. അവളെ അകത്താക്കി വാതിലടച്ചപ്പോൾ ചിണ്ടു ഒരുപാട് ദൂരത്ത് എത്തിക്കഴിഞ്ഞു. ചിണ്ടു നീക്കവിടെ എന്ന് പറഞ്ഞ് ഞാനും ഒരുപാട് അവൻ്റെ ദൂരെ പോയി. ഞാനല്ലേ അവനെ നോക്കാറുള്ളത്, പട്ടിക്ക് നന്ദിയുണ്ട് എന്നല്ലേ പറയാറ്. ഞാൻ പട്ടിയെ പോലെ പുറകെ പോയിട്ടും അവൻ തിരിഞ്ഞു നോക്കിയില്ല. എന്തൊരു സ്പീഡ്! അവൻ്റെ ഓട്ടം ഭയങ്കര സ്പീഡായിരുന്നു. പുറകെ ഓടിയിട്ട് എനിക്ക് എത്തണ്ടേ? അപ്പോഴേക്കും രണ്ട് ചെറുക്കന്മാർ ബൈക്കിൽ വന്നു ചിണ്ടുവിനെയും പൊക്കിയെടുത്ത് മടിയിൽ വെച്ചു സ്ഥലം വിട്ടു. എന്നിട്ടും ബൈക്കിൻ്റെ പിന്നാലെ ഞാൻ ഓടി. പക്ഷേ എത്തിപ്പെടണ്ടേ? അവന്മാർ അങ്ങ് പോയിക്കളഞ്ഞു സാറേ. കാരണം പറഞ്ഞുകൊണ്ട് നിന്നോ, കുറച്ചായി നിന്നെ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. ശിവാനിക്ക് ചിണ്ടുവിനെ ജീവനാണെന്നറിയില്ലേ? എന്നിട്ടും ഗേറ്റ് കടന്ന് അവൻ പോയതും നോക്കി നിന്നിട്ട് അതേസമയമാണ് ഇന്ദു അവിടെ ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. ഇന്ദുവിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവരുടെ ഈ പ്രശ്നം നടക്കുന്നത് കണ്ടിട്ട് ഇന്ദു അല്പദൂരം മാറിയെന്ന് ശ്രദ്ധിക്കുകയാണ് എന്താണ് പറയുന്നത് എന്ന്. എന്നിട്ടും നിന്ന് ന്യായീകരിക്കുന്നു. ചിണ്ടുവിനെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അപ്പം കാണിച്ചു തരാം നിനക്ക്. സാറേ, പട്ടി ഓടിപ്പോയതിന് ഞാനെന്ത് ചെയ്യാനാ? നീ പിന്നെ ഇവിടെ ജോലിക്ക് ഉണ്ടാവില്ല. ആ മോളെ അകത്ത് പോകാം, ഡോക്ടർ വിളിക്കുകയാണ് അവളെ അകത്തേക്ക്.
എനിക്ക് ചിണ്ടുവിനെ വേണം, എനിക്ക് വേണം. കരയല്ലേ ശിവാനി, വാ അകത്തേക്ക് പോകാം. നിനക്ക് അമ്മ വേറെ ചിണ്ടുവിനെ വാങ്ങിച്ചു തരാം, പറയുന്നത് കേൾക്ക് മോളെ. എനിക്ക് ആ ചിണ്ടുവിനെ തന്നെ മതി അമ്മേ. ശിവാനി, അമ്മ പറയുന്നത് നീ അനുസരിക്ക്. ഈവനിങ്ങിൽ അമ്മയ്ക്ക് ഒരു ഇമ്പോർട്ടൻ്റായ ഓപ്പറേഷൻ ഉള്ളതാ. അതിനു വേണ്ടി ഒത്തിരി പ്രിപ്പയറിങ് ചെയ്യാനുണ്ട് മോളെ. നീ ഇങ്ങനെ കരഞ്ഞ് വാശി പിടിച്ചാൽ എന്താ ചെയ്യുക? അമ്മയുടെ പൊന്നു മോള് വന്നേ. എനിക്കെൻ്റെ ചിണ്ടുവിനെ വേണം. ശിവാനി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എടി പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിനക്ക്? നീ ഇല്ലാത്തവളെ. അപ്പോൾ അവളുടെ ഹസ്ബൻഡിനെ ദേഷ്യം പിടിച്ച് പറയാണ്, നീ ഇപ്പം എന്തിനാ കുഞ്ഞിനെ തല്ലുന്നത്? പിന്നല്ലാതെ. പറയുന്നതൊന്നും മനസ്സിലാക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നങ്ങോട്ട് തന്നാലുണ്ടല്ലോ, വന്നേ. സെക്യൂരിറ്റിയെ വീണ്ടും വഴക്ക് പറയാണ്, നീയാണ് എല്ലാത്തിനും കാരണം. ആദ്യം നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലേ ശരിയാവും. അത് കഴിഞ്ഞ് ഡോക്ടർ ശ്രീനിവാസൻ അകത്തേക്ക് പോയി. അപ്പോൾ ഇന്ദുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. എല്ലാവരും അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി പറയാണ്, ഷേ പട്ടി ഓടിപ്പോയതിന് ഞാനെന്ത് ചെയ്യാനാ? അതും പറഞ്ഞ് സെക്യൂരിറ്റി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇന്ദു അവിടെ പുറത്ത് തന്നെയുണ്ട്. അപ്പോൾ അയാൾ വീണ്ടും പറയാണ്, ഇന്ന് ആരെയാണാവോ കണി കണ്ടത്? ഈ പണിയും പോയാൽ ഞാനെന്ത് ചെയ്യും? സൗകര്യത്തിന് ഒത്തുകിട്ടിയൊരു ജോലിയായിരുന്നു. അപ്പോഴേക്കും ഇന്ദു വിളിക്കുകയാണ്, ചേട്ടാ. ഓ അത് ശരി, അടുത്ത പുലിവാലെത്തിയല്ലേ? അല്ലെങ്കിൽ തന്നെ എന്നെ പണിയിൽ നിന്നും പറഞ്ഞു വിടും എന്നാ പറഞ്ഞിരിക്കുന്നത്. നിന്നെ കൂടി കണ്ടാൽ എരിതീയിൽ എണ്ണ ഒഴിച്ചതുപോലെയാവും. എന്തിനാണാവോ വന്നത്? ഡോക്ടർ വഴക്ക് പറയുന്നത് ഞാനും കേട്ടായിരുന്നു. എന്നോട് പറഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി നോക്കി സഹായിക്കാം. ആ പട്ടിയുടെ പേരെന്താന്ന് പറഞ്ഞേ? മേഡം, അതിൻ്റെ പേര് പട്ടിയൊന്നും പറയല്ലേ, അതെങ്ങാനും കേട്ടാൽ അത് മതി അവർക്ക് ദേഷ്യം പിടിക്കാൻ. അതിൻ്റെ പേര് ചിണ്ടു എന്നാ. ഏട്ടാ, ആ ചിണ്ടുവിൻ്റെ ഫോട്ടോ വല്ലതുണ്ടോ? ഫോട്ടോ എന്തിനാ? ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റേതായ രീതിയിൽ ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി. നിങ്ങളെന്തിനാ ബുദ്ധിമുട്ടുന്നേ? അതിനെ പിടിച്ചു കൊണ്ടുപോയ പിള്ളേർ എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് ആർക്കറിയാം? ചേട്ടൻ ഫോട്ടോ വല്ലതും ഉണ്ടെങ്കിൽ താ, ഞാനൊന്ന് നോക്കട്ടെ. ഒരു മിനിറ്റ്. കഴിഞ്ഞ തവണ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ എടുത്ത ഫോട്ടോ ആണ്. നമ്പർ പറ, ഞാൻ ഫോട്ടോ അങ്ങോട്ട് അയക്കാം. ഫോട്ടോ അയച്ചിട്ടുണ്ട്, കിട്ടിയോ എന്നൊന്ന് നോക്കിയേ. ആ കിട്ടി. ചേട്ടൻ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. മിക്കവാറും ഞാൻ ഇതിനെ കണ്ടുപിടിക്കും. വലിയ ഉപകാരമായി. ചിണ്ടുവിനെ കിട്ടിയില്ലെങ്കിൽ എന്നെ ഇവർ ഇവിടുന്ന് പറഞ്ഞുവിടുന്ന കാര്യം ഉറപ്പാ. വിഷമിക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ. എന്നാ ശരി. ഇന്ദു നേരെ സ്റ്റാൻഡിലേക്കാണ് പോയത്. അപ്പോൾ അവരെല്ലാവരും ചേർന്ന്, മറ്റുള്ളവരൊക്കെ ചേർന്ന് അവിടെ ഒരു തട്ടുകടയിൽ നിന്നും ചായ കുടിക്കുകയാണ്. അപ്പോൾ മാലതി ചേച്ചി പറയാണ്, ഇതെന്താടാ ഈ ചായക്കൊരു കടുപ്പമൊന്നുമില്ലല്ലോ. അതുപോരെ ചേച്ചി. വാ ഇന്ദു, നിനക്കൊരു ചായ പറയട്ടെ. എനിക്കിപ്പം വേണ്ട ചേച്ചി. അതെന്താ ഇന്ദു? പിന്നെ എപ്പോഴെങ്കിലും കുടിച്ചോളാം. എന്താ ഇന്ദു നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്?
ഇന്ദു പിന്നെ ഉണ്ടായ കാര്യങ്ങൾ അവരോടൊക്കെ പറയാണ്. നമ്മളെങ്ങാനും ആ പട്ടിയെ കണ്ടുപിടിച്ച് അവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ ഡോക്ടർമാർ നമ്മളെ സഹായിക്കാനും സാധ്യതയുണ്ട്. നന്ദിനി പറയാണ്, ആ അത് പൊളിച്ചു. അപ്പം മാലതി ചേച്ചി, നന്ദിനി നീ ഒന്ന് അടങ്ങി നിന്നേ. ആരോ പിടിച്ചു കൊണ്ടുപോയ പട്ടിയെ നീയും കണ്ടിട്ടില്ല ഞാനും കണ്ടിട്ടില്ല. ആ പട്ടിക്ക് നമ്മളെ അറിയേയില്ല. അപ്പോൾ ഇന്ദു പറയാണ്, എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ട്, ആ വാച്ച്മാനോട് ഞാൻ പ്രത്യേകം ചോദിച്ച് വാങ്ങിച്ചു കൊണ്ടുവന്നതാ. ഇതൊന്ന് നോക്കിയേ, ഇതാണ് ആ പട്ടി. നോക്കട്ടെ എന്ന് പറഞ്ഞ് അവരൊക്കെ വാങ്ങിച്ച് നോക്കുകയാണ്. നല്ല രസമുണ്ടല്ലോ. ഇതാണ് ചിണ്ടു, കാണാൻ എന്ത് രസാന്ന് നോക്കിയേ. നല്ല വില കൊടുത്ത് വാങ്ങിച്ചതാവും. ആ അതെ, എന്നാൽ ശരി ഇന്ദു. ചേച്ചി, ആ ചിണ്ടുവിനെ കണ്ടുപിടിക്കാൻ ഒന്ന് എന്നെ സഹായിക്കുമോ? അതിപ്പം നമ്മൾ എവിടെയാണെന്ന് വെച്ചാൽ തിരയാ. കട്ടുകൊണ്ട് പോയവൻ എന്തായാലും വഴിയിലിറക്കാൻ ശ്രമിക്കില്ലല്ലോ. അവൻ എങ്ങനെയെങ്കിലും കൊണ്ടുപോയി അതിനെ വിൽക്കാൻ വേണ്ടി ശ്രമിക്കും. അവൻ വിൽക്കാൻ വെച്ചതിനെ നമ്മൾ നോക്കിയാൽ കിട്ടുമോ എന്തോ? എന്തു പറ്റി? എന്താ എല്ലാവരും ഇവിടെ ഒരു വട്ടമേശ സമ്മേളനം? പട്ടിനെ കട്ടുകൊണ്ട് പോയതിലാണോ എല്ലാവർക്കും ഇത്രയും വിഷമം? ഇന്ദു, എനിക്കറിയുന്നൊരു ചേട്ടനുണ്ട്. അയാൾക്ക് പട്ടിയെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതാണ് ബിസിനസ്. പലരും എവിടുന്നും കട്ടും മോഷ്ടിച്ചുമൊക്കെ പല വീട്ടുകാരും പട്ടിയെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. വളർത്തിയവർ കാണാതാവുമ്പോൾ ആ ചേട്ടൻ്റെ വിഷമമുണ്ടല്ലോ, അത് കാണുമ്പോൾ ഈ ബിസിനസ് തന്നെ വേണ്ടാന്ന് വെച്ചാലോ എന്ന് ചേട്ടൻ പറയാറുണ്ട്. ഫാത്തിമ പറയാ, നിൻ്റെ കയ്യിൽ ആ പട്ടിയുടെ ഫോട്ടോ വല്ലതും ഉണ്ടോ? അത് വേഗം എനിക്ക് അയച്ചതാ. ഞാൻ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഞാൻ അയച്ചിട്ടുണ്ട് ചേച്ചി, നോക്കിയേ. കിട്ടി. ഒരു മിനിറ്റേ, ആ ചേട്ടന് ഇത് ഞാൻ ഒന്ന് അയച്ചു കൊടുക്കട്ടെ. ഹലോ, ആ ചേട്ടാ, ഇത് ഞാനാ ചേട്ടാ, ഫാത്തിമയാ. പറ ഫാത്തിമ. പിന്നെ ചേട്ടാ, ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ആ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഫാത്തിമ പറയാണ്, ആ ചേട്ടാ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു ഡോക്ടറുടെ വീട്ടിലെ ഡോഗ് ഇന്ന് രാവിലെ ബൈക്കിൽ വന്ന ഏതോ രണ്ട് പിള്ളേർ എടുത്തുകൊണ്ട് പോയി. ആരാവന്മാർ? പട്ടിയെ വളർത്തുന്നവർക്ക് ഉത്തരവാദിത്തമില്ലെങ്കിൽ എന്ത് ചെയ്യും ഫ്രണ്ട്സ് ചേട്ടാ? പിള്ളേർ ചോദിക്കുമ്പോൾ അതിനെയൊക്കെ ഒരു കളിപ്പാവയായിട്ട് അങ്ങ് വാങ്ങിച്ചു കൊടുക്കും. ആരായിരിക്കും അത്? ചേട്ടാ, അങ്ങനെ വല്ല ഡോഗിനെയും ചേട്ടൻ്റെ അടുത്ത് ആരെങ്കിലും കൊണ്ടുവന്ന് തന്നിനോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. ആ ഡോഗിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അയച്ചതാ. ഒരു മിനിറ്റ് ചേട്ടാ. ചേട്ടാ, ഞാൻ ആ ഫോട്ടോ അയച്ചിട്ടുണ്ട്. നിൽക്ക് ഫാത്തിമ, ഞാനൊന്ന് പെട്ടെന്ന് നോക്കട്ടെ. ഇല്ലല്ലോ, ഇങ്ങനെ ഒരെണ്ണത്തിനെ ആരും കൊണ്ടുവന്നിട്ടില്ല. ശരി ചേട്ടാ. അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ എന്നെ ഒന്ന് ഫോൺ ചെയ്ത് അറിയിക്കണേ. പിന്നെ ഞാൻ ഉറപ്പായിട്ടും വിളിക്കാം. അത് കഴിഞ്ഞപ്പോൾ ഇന്ദു ചോദിക്കുകയാണ്, എന്ത് പറ്റി ഫാത്തിമേ? അവരെ അങ്ങനെ ആരും കൊണ്ടുപോയി കൊടുത്തിട്ടില്ല എന്നാ ഫ്രണ്ട്സ് ചേട്ടൻ പറയുന്നത്. ഓ, ഇന്ദു ആകെ വിഷമത്തിലായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നല്ല ഇനാണല്ലോ, അപ്പോൾ ഇതും കൊണ്ട് എൻ്റെ അടുത്ത് വരാൻ സാധ്യതയുണ്ട്. നീല അളിയാ, നീല അടക്കേ മോളെ. അതെ, നീലനെന്തേ? നീലേട്ടൻ പുറത്ത് പോയിരിക്കുക. അമ്മ ഉച്ചമയക്കത്തില. ശരിയെന്നാ പിടിക്കും. പായസത്തിൻ്റെ വീട്ടിലെ തോട്ടത്തിൽ വിളഞ്ഞതാ ഇതൊക്കെ. അകത്ത് വെച്ചോ. പായസം ചേട്ടൻ വന്നില്ലേ ഇടയ്ക്ക്?
അവൻ ഇനി ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. എന്നോടും നിൽക്കാൻ പറഞ്ഞതാ. നീലൻ തനിച്ചായി പോവല്ലോ എന്നോർത്തിട്ട് ഞാനിങ്ങ് വന്നതാ. ഡക്കിനോട് ഞാനൊരു രഹസ്യം ചോദിച്ചോട്ടെ? ആ, ചോദിച്ചോളൂ. ഇന്നലെ രാത്രിയിലത്തെ സംഭവം വല്ലതും ഡക്ക് അറിഞ്ഞോ? ഇല്ലല്ലോ, എന്താ കാര്യം? ഇന്നലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നീലേട്ടൻ എപ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ചെത്തിയത് എന്നറിയോ? നേരെ ഇങ്ങ് വന്നില്ലേ അവൻ? ചിലപ്പോൾ ആ ബാംഗ്ലൂരുകാരന്മാരോട് അവിടെ അടിച്ചിട്ടൊക്കെ ആയിരിക്കും വന്നേ. നേരം വെളുത്തതിന് ശേഷം ഏട്ടൻ വന്നേ. നേരം വെളുത്താ? നേരാണോ പൂർണ്ണി നീ പറയുന്നേ? നേരം വെളുത്തിട്ടാണോ വന്നേ? അതേടക്കേ. ഓ, രാത്രി മൊത്തം അവൻ എവിടെയായിരുന്നു? ഇന്നലെ രാത്രി മുഴുവൻ നീലേട്ടൻ ഇന്ദു ചേച്ചിയുടെ കൂടെയായിരുന്നു. നേരാണോ പൂർണ്ണി നീ പറയുന്നത്? ഇന്ദുമതിയുടെ കൂടെയാണെന്നോ? അതേടക്കേ. എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറയാം. പൂർണ്ണി ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ ഡക്കിന്റെ അടുത്ത് പറയാം. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയോ? അതേടക്കേ. ഏട്ടൻ എനിക്ക് ഫോൺ ചെയ്ത് ആ ഇൻസ്പെക്ടർ മേഡത്തിനെ കൊണ്ടൊക്കെ സംസാരിപ്പിച്ചു. അതിനുശേഷം അവരെ രണ്ടുപേരെയും പോലീസുകാർ അവിടെ നിന്നും വിട്ടയച്ചത്. ഓഹോ, ഒറ്റ രാത്രി കൊണ്ട് ഇത്രയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായോ? എന്നിട്ട് നീലൻ ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ ഡക്കേ, അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ എന്താ സംഭവം? അതൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് പറയാനാ? ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കല്ലേ. അഭിനയിച്ചതൊന്നുമല്ല, എന്നാലും രാത്രിയിൽ കണ്ടിട്ട് അങ്ങനെ കാണാനൊന്നും സമയമായിട്ടില്ലല്ലോ. ഓ, അതിന്റെ അടുത്ത് വരെ ആയി അല്ലേ? ഒരു യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു പ്ലാൻഡ് മീറ്റിംഗ് ആയിരുന്നില്ലേ? നീ ഒന്ന് പോയേ, അവന് അത്രയ്ക്ക് ധൈര്യമൊന്നുമില്ല. അവൻ വരുന്ന വഴിക്ക് യാദൃശ്ചികമായി കണ്ടുമുട്ടിയതായിരിക്കും പൂർണ്ണി. ഡക്കേ, ഏട്ടനും ഇന്ദു ചേച്ചിക്കും ഇടയിൽ വല്ല പ്രേമവും നടക്കുന്നുണ്ടോ? അവർ പ്രേമം വരെയൊന്നും എത്തിയിരിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ അവർക്കിടയിൽ എന്തോ ഒരു ലൈൻ പോകുന്നുണ്ട്, അത് ഉറപ്പാ. എന്തായാലും നിന്റെ നീലേട്ടന്റെ മനസ്സിൽ അവൾ കയറി കൂടിയിട്ടുണ്ട് ഉള്ള കാര്യം ഉറപ്പാ. ഓഹോ, അപ്പോൾ അയാൾ കഥയെഴുതി തുടങ്ങി. തുടങ്ങിയെങ്കിൽ നിനക്കെന്താ? ഏയ് ഒന്നുമില്ലടക്കേ. എനിക്കെന്താ? ഇന്ദു ചേച്ചി ചേട്ടനെ കെട്ടുവാണെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഡക്കിനോട് ചോദിച്ചത്. ശരി മോളെ, എനിക്ക് ഇത്തിരി കട്ടൻ കാപ്പി ഇട്ട് കൊണ്ട് തരുമോ? ചെല്ല്. ആ, തരാം. നീലൻ ഇന്ദുവിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷൻ വരെ കയറി ഇറങ്ങിയോ? എനിക്ക് തോന്നുന്നത് അവർ ആ പട്ടിയെ അവരുടെ കാമുകി കൊണ്ടുപോയി കൊടുത്ത് ദാ നിനക്കുള്ള സമ്മാനം പ്രിയേ എന്ന് പറഞ്ഞ് അവിടെ അവർ ലൈൻ അടിക്കുന്നുണ്ടാവും. ഈ അവളാകെ വിഷമിച്ചിരിക്കുക. അതിനിടയ്ക്ക് അവളുടെ ഒരു ചൊറിഞ്ഞ വർത്തമാനം. നീ ഒന്നും മിണ്ടാതിരുന്നേ. ഇതോ ഇതേ ഫ്രാൻസേട്ടനെ വിളിക്കുന്നത് എന്താന്ന് ചോദിക്ക്. ചേട്ടാ പറയേട്ടാ. ഫാത്തിമേ, ഒരു പട്ടിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതുപോലെ ഒരെണ്ണം രണ്ട് പിള്ളേർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ വിൽക്കണം, അവർ വളർത്തിയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ചേട്ടാ, അത് അതേ പട്ടി തന്നെയാണോ? അതെ, അതേ പട്ടി തന്നെ. അത് കേട്ട് ഇന്ദുവിനും മാലതി ചേച്ചിക്കും മറ്റുള്ളവർക്കൊക്കെ സന്തോഷം തോന്നി. ഞങ്ങളിപ്പോൾ എന്താ ചേട്ടാ ചെയ്യണ്ടേ? ഞാൻ എന്തെങ്കിലും അവരോട് സംസാരിച്ചും പറഞ്ഞും കുറച്ചു നേരം അവരെ ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കാം. അതിനോടകം ആ പട്ടിയുടെ ഓണറെയും വിളിച്ചുകൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വാ. ചേട്ടാ, ഞാനിപ്പോൾ തന്നെ വരാം. 10 മിനിറ്റിൽ ഞാൻ അവിടെ ഉണ്ടാവും. എന്നാൽ പിന്നെ വേഗമാവട്ടെ. എന്ത് പറയുന്നു ലേഡീസ്, നമുക്ക് വിട്ടാലോ? പട്ടിയെ കട്ടവർ ആ പട്ടിയുമായിട്ടിപ്പോൾ ചേട്ടൻ്റെ വീട്ടിലുണ്ട്. വാ, കയ്യോടെ പിടികൂടാം. നീ നിൻ്റെ വണ്ടി എടുത്തോ. ഫാത്തിമേ, നീ നിൻ്റെ വണ്ടി എടുത്തോ. അവന്മാർ രണ്ടുപേരെയും ഇന്ന് കണ്ടം വഴി ഓടിച്ചിട്ടേയുള്ളൂ. വാ. ആഹാ, ഇത് കൊള്ളാലോ. ഓ, ഇതുപോലൊരു മെയിലിനെ വേണമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ ചോദിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു. എന്നാലും ഞാൻ വിളിച്ചു നോക്കട്ടെ. നിങ്ങളിതിനെ വിൽക്കുകയാണല്ലോ അല്ലേ? ഞാനെടുത്തോളാം. ഇതിനെ കണ്ടാൽ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. നിങ്ങളിത് എത്ര കിട്ടിയാലാ കൊടുക്കുക? 15,000-നാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഇതിനെ ഇപ്പോൾ ഒരു 20 കിട്ടിയാൽ കൊടുക്കാം. ഒറ്റയടിക്ക് 10,000 കൂട്ടിയോ? 25 രൂപ വാങ്ങിച്ചു തരാം. പക്ഷേ 5 എൻ്റെ കമ്മീഷനാണ്. അതൊക്കെ. എന്താ കരയുന്നതിങ്ങനെ? ഈ പാവത്തിനൊന്നും കൊടുത്തില്ലെന്ന് തോന്നുന്നല്ലോ. ഞാൻ എന്തെങ്കിലും കഴിപ്പിച്ചിട്ട് കൊണ്ടുവരാം. കസ്റ്റമർ വന്ന് നോക്കുമ്പോൾ ഇതിനൊരു എനർജിയൊക്കെ വേണ്ടേ? ഞാൻ കൊണ്ടുപോയി എന്തെങ്കിലും കഴിപ്പിച്ചിട്ട് വരാം. എന്നാൽ പിന്നെ നിങ്ങൾ കുറച്ച് സമയം പുറത്ത് വെയിറ്റ് ചെയ്യ്, അവരിപ്പോൾ വരും. ഞാനൊന്ന് ഫോൺ ചെയ്യാം. ചേട്ടാ, ഒത്തിരി നേരമായില്ലേ, കസ്റ്റമർ ഇപ്പോൾ വരുമോ? ആ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്, അവരിപ്പോൾ എത്തും. എമർജൻസി ആയതുകൊണ്ടാണ് പൊന്നുപോലെ വളർത്തിയ ആ പട്ടിയെ ഞങ്ങൾ വിൽക്കാൻ തന്നെ തീരുമാനിച്ചത്. കാര്യം ചെയ്യാം, നിങ്ങൾ ആ 20,000 രൂപ ഞങ്ങൾക്ക് തന്നേക്ക്. കസ്റ്റമറുടെ അടുത്ത് നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് ആ പൈസ നിങ്ങളെടുത്തോ. അത് കൊള്ളാം. വരുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഇത് എൻ്റെ തലയിലാവില്ലേ? ഇവിടെ അങ്ങനെ നിർത്താനൊന്നും പറ്റില്ല. ഒന്ന് വെയിറ്റ് ചെയ്യ്, അവരിപ്പോൾ എത്തും. എന്താടാ പേടിയാവുന്നു, കഥ മാറുമോ? പെട്ടെന്ന് തന്നെ അവിടെ എത്തി ഇന്ദുവും കൂട്ടുകാരും അവിടെ ഇറങ്ങി ഓടുകയാണ്. എടി പെട്ടെന്ന് പോയിക്കോ, മുകളിലാ. അവരിങ്ങെത്തിയല്ലോ, വരൂ വരൂ വരൂ. മേഡം, നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയല്ലേ ചോദിച്ചത്, അതിനെ കിട്ടിയിട്ടുണ്ട്. ഇവരുടേതാണ് ആ ഡോഗ്. പക്ഷേ ഇവർ ചോദിക്കുന്നത് 25,000 രൂപയാണ്. നിങ്ങളെന്ത് പറയുന്നു? അത് ശരി, 25,000 കൂടുതലല്ലേ, കുറച്ചൊന്ന് കുറച്ചുകൂടെ. നിങ്ങൾ അതിനെ പൊന്നുപോലെ വളർത്തിയതാണ്, റേറ്റ് എന്തായാലും കുറക്കാൻ പറ്റില്ല. ഓ, കുറക്കില്ല അല്ലേ? അതിൻ്റെ പേരെന്താ? രണ്ടുപേരും പരസ്പരം നോക്കുക. അത് ചേച്ചി വീണ്ടും ചോദിക്കുകയാണ്, എന്താ മിണ്ടാത്തത്? ചോദിച്ചത് കേട്ടില്ലേ, അതിൻ്റെ പേരെന്താന്ന്? ടോമിയാ ചേച്ചി. ടോമിയോ? ഇവിടെ ഒന്ന് വിളിച്ചേ അതിനെ. അതിപ്പോൾ ആ പട്ടി ഇപ്പോൾ എവിടെയാ? അകത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ടോമി എന്ന് വിളിച്ചേ, അത് കുരക്കുന്നുണ്ടോ എന്നറിയാം. വിളിച്ച് നോക്ക് ബ്രോ, എന്നാലല്ലേ നിങ്ങളുടെ ആ ഡോഗ് ആക്റ്റീവാണോ എന്ന് അറിയാൻ പറ്റൂ. അവർ പെട്ടെന്ന് തന്നെ വിളിക്കുകയാണ്, ടോമി ടോമി. നിങ്ങൾ ടോമി എന്ന് ഒരു 100 വട്ടം വിളിച്ചാലും ആ പട്ടി കുരയ്ക്കില്ല. കാരണം അതിൻ്റെ പേര് ടോമി എന്നല്ല. അപ്പോൾ ഞങ്ങളൊന്ന് വിളിച്ച് നോക്കട്ടെ, അപ്പോൾ അവൻ തിരിച്ചു കുരക്കും കേട്ടോ എന്ന് പറഞ്ഞ് മാലതി ചേച്ചി വിളിക്കുകയാണ്, ചിണ്ടു. അപ്പം തന്നെ അവൻ കുരച്ചു. ഇത് പറയാണ്, ഇവർ ചിണ്ടു എന്ന് വിളിച്ചതും അത് കുരച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? കാരണം അത് ഞങ്ങളുടെ ഡോഗാ.
അതിന്റെ പേര് ചിണ്ടു. പട്ടിയെ കട്ടുകൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ നോക്കുന്നു. കട അവിടെ അവർ ഓടി രക്ഷപ്പെടാൻ പോവുകയാണ്. മാലതിയെ ചേച്ചിയെ തള്ളിയിട്ട് അവർ ഓടി രക്ഷപ്പെട്ടു. പിന്നെ കാണിക്കുന്നത് നീലനും ഡെക്കും സംസാരിക്കുന്നതാണ്. അളിയ നീല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? ഇന്നലെ രാത്രി നീയും ഇന്ദുമതിയും ഒന്നിച്ചായിരുന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ നീലൻ ഞെട്ടാണ്. എന്താ പറഞ്ഞേ? നീ തെറ്റിദ്ധരിക്കണ്ട, ഇന്നലെ രാത്രി നീയും ഇന്ദുമതിയും ഒരേ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞേ. ഇതാരാ നിന്നോട് പറഞ്ഞേ? വേറെ ആരാ, നിന്റെ അനിയത്തി പൂർണ്ണ തന്നെ. അന്ന് കയറിയതേയുള്ളൂ, അപ്പോഴേക്കും അവൾ ഇത് ഇവിടെ എത്തിച്ചു അല്ലേ? എടേ, എന്തിനാ ഇപ്പോൾ അവളെ കുറ്റം പറയുന്നേ? അല്ല നീല, ഇന്ദുമതിയുടെ കൂടെ തനിച്ചിരിക്കാൻ വേണ്ടിയാണോ പായസവും ഞാനും നാട്ടിൽ പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് പോയിക്കോ എന്ന് പറഞ്ഞത്? ആ അല്ലടാ നീല, അങ്ങനെയൊന്നും ആവില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഒരു സംശയം, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഇന്ദുമതിയെ ഇന്നലെ വഴിയിൽ വെച്ച് കണ്ടത് വളരെ യാദൃശ്ചികമായി നടന്നൊരു കാര്യമാണ്. കേട്ടല്ലോ, നീ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയായിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പല്ലേ? ഭാഗ്യത്തിന് ആ പാതിരായ്ക്ക് നീ അതുവഴി പോയത് അല്ലേ? നിന്നെയും കൂടി കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരാകെ പെട്ടുപോയേനെ. അതും പറഞ്ഞ് നീലൻ ചിന്തയിലായി. അപ്പോൾ ഡെക്ക് ചോദിക്കാണ്, എന്ത് പറ്റിയളിയാ, നീ എന്താ ഇങ്ങനെ മേലോട്ട് നോക്കിയിരിക്കുന്നേ? ഡാ ഡെക്കേ. എന്താടാ നീല? നിന്നോട് ഞാൻ തുറന്നു പറയാം. അപ്പോൾ ഇത്രയും നേരം തുറക്കാതെയാണോ നീ പറഞ്ഞത്? ഞാൻ എന്റെ മനസ്സിലെ രഹസ്യങ്ങളെല്ലാം നിന്നോടല്ലേടാ തുറന്നു പറയാറുള്ളത്. എന്നാ ഇതും കൂടെ കേട്ടോ. പറയടാ അളിയാ. ഡാ, നീ ധൈര്യമായിട്ട് പറഞ്ഞോ. ഡക്കേ, അതിപ്പോ ദേ ഇന്ദുമതിയും ഞാനും ഇന്നലെ പ്രതീക്ഷിക്കാതെയാണ് കണ്ടുമുട്ടിയത്. എന്നിട്ട് ഇന്നലെ രാത്രി മുഴുവൻ ഒരു ഓട്ടോയിൽ ഞങ്ങളൊന്നിച്ച് കഴിയേണ്ടി വന്നതും സംഭവിച്ചു പോയതാ. പക്ഷേ ഞാനവരെ ഭദ്രമായിട്ട് വീട്ടിലേക്ക് തന്നെ പറഞ്ഞയച്ചു. അതെനിക്കറിയാം, എന്നാലും എന്താന്ന് മനസ്സിലാവുന്നില്ലടാ. ഇന്നലത്തെ ആ സംഭവത്തോടെ എന്റെ തലയ്ക്കകത്തും മനസ്സിനകത്തും ആ ഇന്ദുമതി അങ്ങ് കയറിയിരിക്കടാ. അത് കേട്ട് പെട്ടെന്ന് ഡക്ക് ഞെട്ടി കുടിച്ചുകൊണ്ടിരിക്കുന്ന ചായ വായിൽ നിന്നും പുറത്തേക്ക് തുപ്പിപ്പോയി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.